Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ ഇപ്പോൾ നേരെ പോകുന്നത് ഗുണ കേവ് കാണാൻ വേണ്ടിയിട്ടാണ്. ബാക്കി വീഡിയോസ് വഴി കൂടെ കാണാം.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് റൂമിൽ നിന്ന് രണ്ട് മണിയോട് കൂടി നമ്മൾ ഗുണ കേവ് കാണാനായിട്ട് ഇറങ്ങി. കാരണം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ നാലരയാകുമ്പോൾ ഗുണ കേവ് ക്ലോസ് ആവും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മണിക്ക് തന്നെ ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴി തന്നെ കൊടൈക്കനാൽ ലേക്കും ചർച്ചും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആദ്യം നമുക്ക് ഗുണ കേവ് കണ്ടിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ പിന്നെ അടുത്ത ദിവസത്തേക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ അങ്ങോട്ടേക്കാണ് പോയത്. വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു കൊടൈക്കനാലിൽ നമ്മൾ ചെന്ന സമയത്ത്. രണ്ടും കൂടി ചേർന്നൊരു കാലാവസ്ഥ, ഒരു ചൂടും തണുപ്പും അങ്ങനെ മിക്സായിട്ടൊരു കാലാവസ്ഥയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വണ്ടി ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഫുള്ള് ബ്ലോക്കായി റോഡ്. അപ്പം നമുക്ക് മനസ്സിലായി ഇനിയിപ്പം കുറേ വെയിറ്റ് ചെയ്യണം നമ്മളങ്ങ് എത്തണമെങ്കിൽ ഓടി. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു നമുക്കിവിടെ റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്നു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഏട്ടനും നടക്കാൻ തുടങ്ങി. ഞങ്ങളെപ്പോലെ തന്നെ കുറേ പേരും വണ്ടി സൈഡ് ഒതുക്കിയിട്ട് നടന്നു പോകാൻ തുടങ്ങി. അല്ലെങ്കിൽ നമുക്ക് അവിടെ എത്താൻ പറ്റില്ല, അപ്പോഴത്തേക്കത് ക്ലോസ് ആവും. അപ്പോൾ നമ്മൾ നടന്നു പോകുന്ന വഴി തന്നെയായിരുന്നു പില്ലർ റോക്ക്. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം അവിടെയും ഒന്ന് കയറി അവിടെ ഒന്ന് മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല പോലെ മഞ്ഞ് വരാൻ തുടങ്ങി. അവിടെ വെച്ചെടുത്ത പിക്ചറും ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ പ്രതിമയായിരുന്നു, ആനയുടെ ഒരു പടുകൂറ്റമായിട്ടുള്ള നല്ല ഒരു റോക്കിൽ തീർത്ത ഒരു സ്റ്റാച്ചു പോലെ. അതുപോലെ ഒരു റോക്കും, ഒരു മുട്ടൻ റോക്ക് ഉണ്ട് സൈഡിലായിട്ട്. പിന്നെ അവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രിഡ്ജിൻ്റെ അപ്പുറം വരെ പോയിട്ട് നമ്മളിങ്ങ് തിരിച്ചു പോരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അവിടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരെ പോയത് ഗുണ കേവ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്ക് ഫുള്ള് ക്ലൈമറ്റ് എല്ലാം മാറിയിട്ടുണ്ടായിരുന്നു, നല്ല പോലെ മഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ എത്തി. ഗുണ കേവിൽ എത്തിയപ്പോഴത്തേക്ക് ഭയങ്കര റഷായിരുന്നു. കാരണം നമ്മൾ ഏകദേശം ഒരു മൂന്ന് മുക്കാൽ ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തി. പിന്നെ നമ്മൾ കുറച്ച് നടക്കാനുണ്ട്, നല്ലപോലെ ഉള്ളിലേക്ക് നടക്കാനുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഇത്രയും ആളുകൾ ഇതിലുണ്ടെന്ന് മനസ്സിലായത്. കാരണം ഭയങ്കര റഷായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അതുപോലെ മാത്രമല്ല, നമ്മൾ വണ്ടി അവിടെ ഇട്ടത് കൊണ്ട് മാത്രമാണ് നമുക്കിത് കാണാൻ പറ്റിയതും. കാരണം അവർ കറക്റ്റ് അത് നാലര ആയപ്പോൾ തന്നെ അത് ക്ലോസ് ചെയ്യുകയും ചെയ്തു. നമ്മൾ നടന്നു വന്നത് കൊണ്ട് മാത്രമാണ് കാണാൻ പറ്റിയത്. ബാക്കിയുള്ളവർക്കൊന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം കുറേ പേര് വണ്ടി തന്നെയാണ് വന്നത്. കുറേ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നടക്കാനുണ്ടായിരുന്നത്. നമ്മളങ്ങോട്ട് പോകുമ്പോൾ കുറേ പേര് കണ്ടിറങ്ങി തിരിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വളരെ സ്പീഡിൽ മുന്നേ പോവുകയാണ് കേട്ടോ. ആ കുരങ്ങൻ തന്നെ.
ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സിലെ മൂവിയിലെ സുഭാഷിനെ വിളിയായിരുന്നു എല്ലാവരും ഭയങ്കര ഒച്ചത്തിൽ. അതുപോലെ ആ മൂവിയിലെ സോങ് പാടുകയും എന്താ പറയുക, ഒരു ഒരു ഫുൾ വൈബായിരുന്നു അവിടെ ചെന്നപ്പോഴത്തേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗുണാക്കേവിലെ വിശേഷങ്ങൾ. പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.